ഐശ്വര്യത്തോട് കൽപ്പിക്കേണ്ട വഴി മാതാവ് ദേവരാക്കെല്ലാവരുടെ പുത്രന്മാർ അല്ലെ ദോഷങ്ങളും ദുരിതങ്ങളും അമ്മ നാട് സ്വാമിയുടെ പ്രതിയാക്കുന്ന സമുദായപ്പെട്ടരേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഭക്തി നിർഭരമായ ആ ചടങ്ങ് വളരെ ഭക്തിയോടുകൂടി നിങ്ങൾ കാണും എന്ന പ്രതീക്ഷയിൽ
വീഡിയോ കാണുന്ന നിങ്ങളോട് ആദ്യമേ ഒന്ന് പറയട്ടെ, ഞങ്ങൾ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളുടെ എല്ലാ വീഡിയോകളും വളരെ മനോഹരമായി ചിത്രീകരിച്ച് അതിന്റെ ആധ്യാത്മിക ചൈതന്യം ഒട്ടും നഷ്ടപ്പെടാതെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു.
സന്താനത്തിനായിട്ടും ഭവനാരം വേട്ടും ഈശ്വരപൂർണ്ണമായിട്ട് സന്താനത്തിനായിട്ടും കൊണ്ട് എൻ്റെ പുത്രിമാർക്ക്
വീഡിയോ കാണുന്ന നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി എഴുതി അറിയിക്കാനും മറക്കരുത്.
സ്വർണ്ണഭണ്ഡാരം അധിപതിയായിട്ട് മാതാവ് നമ്മുടെ തറവാട്ട് പാരമ്പര്യം അല്ലെ ഗോപുരകർമ്മയായിട്ട് മാതാവ് കാവല സന്ധ്യായും മാതാവിനെ പ്രാർത്ഥിക്കുവാൻ ക്ഷണബാധ്യതകൾ ഒഴിവാക്കുന്ന ഈശ്വരപൂർണ്ണമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കാനായിട്ടുള്ള സന്താനങ്ങൾ. നാടുവാഴും നാട് സ്വാമിയുടെ വൃത്തിയാക്കുന്ന സമുദായപ്പെട്ടരേ, നാടുവാഴും നാട് സ്വാമിയുടെ സമുദായപ്പെട്ട സമുദായപ്പെട്ടരേ, നാടുവാഴും നാട് സ്വാമിയുടെ വൃത്തിയാക്കുന്ന സമുദായപ്പെട്ടരേ, എല്ലാവരും പരമ്പരാൻ പെട്ടക്കൻ്റെ ഓടക്കാട്ടിലച്ഛൻ്റെ വൈശാഖത്തോടെ സ്വർണ്ണഭണ്ഡാരം പള്ളി മേളത്തിന് ആമ്പൽ നീക്കി ഒരാക്കണം. പൂർവ്വകാലത്തെ ഏത് പ്രാരം കൽപ്പിച്ചനോ കൽപ്പിച്ച കാര്യത്തിൽ കുറവുടി ഒരാക്കണം. വാങ്ങിനേക്കാനായിക്കൊണ്ടുള്ള വഴി കണ്ടുവെക്കുമല്ലേ? ദേവരാക്ക സന്തോഷ മത്സരക്ക മാതാവ് വലസത്തോട് വത്സന്ത മാതാവിനൊക്കെ എൻ്റെ പൊയ്യേക്കളും ബാട്ടും കുളുകേത്തും ബാട്ടും കരിപ്പടിച്ചാത്തോണ്ട് ശേഷം ബാട്ടും മധുരോട്ട് കൂടും ബാട്ടും ഞങ്ങൾ എട്ട് കൂട്ടത്തിൽ തൊണ്ണൂറ് ആൽപ്പം നിലനിന്നു. അതേവരാക്ക സന്തോഷ മത്സരക്കൻ്റെ ശ്രീ മഹാതല്ലച്ചൻ്റെ സ്വർണ്ണ ഭണ്ണാരത്തും പള്ളി വേണത്തെ അധിപതിയായിട്ട് കരിപ്പടിച്ചാത്തോണ്ട് ശേഷം ബാട്ട് വടക്കേ പുറം ബാട്ട് വടക്കിനീച്ചയായിട്ട് മാതാവ് നിലനിന്നു. ദേവരാക്കുന്ന ദിനം മണത്തറ തട്ടിற்கு അധിപതിയായിട്ടും മാതാവ് നിങ്ങൾക്ക് വത്സത്തോട് വസന്തേക്ക് മാതാവിൻ്റെ ആചരണമായിരിക്കുന്നതിനും കൊണ്ടുകൂട്ടി തറവാട്ട് പാരം എൻ്റെ സന്താനങ്ങൾ കൊണ്ടു കൽപ്പിച്ച ഒരു പ്രാർത്ഥനാ ഫലവത്താക്കി നിനക്ക് മാതാവ് വാങ്ങിച്ചു. ദേവരാക്കര മാതാവിന് കരിമ്പര ഗോപുരം ബാട്ട് മാതാവ് എടുത്തു.
ഭഗവതി വന്ന് താക്കോൽ കൈമാറുന്ന ഒരു ചടങ്ങുണ്ട് ഇവിടെ. അതിനുശേഷം മാത്രമേ കരിമ്പന ഗോപുരം തുറക്കുകയുള്ളൂ. കരിമ്പന ഗോപുരത്തിന്റെ താക്കോലാണ് മേപ്പാട്ട് മണാളൻ കൈവശം ഭഗവതി കൊടുത്തുവിടുന്നത്. താക്കോൽ കൈമാറുന്ന ചടങ്ങ് കഴിഞ്ഞാൽ ഭഗവതിയുടെ ചപ്പാരം ക്ഷേത്രത്തിലേക്ക് കുത്തുവിളക്കുമായി പോകുന്ന ഒരു ചടങ്ങുണ്ട്. അതായത് ഭഗവതിന്റെ വാളുകൾ സ്വീകരിച്ചു കൊണ്ടുവരിക എന്നതാണ് ആ ചടങ്ങിന്റെ പ്രത്യേകത.
നാടുവാട് നാട് വൃത്തിയാക്കുന്ന സമുദായപ്പെട്ടിരേ നന്നാഴിയും താക്കോലും അല്ലേ? അതേ പ്രാക്കല്ലാത്തിൻ്റെ ശ്രീ മഹാതള്ളച്ചൻ്റെ സ്വർണ്ണഭണ്ണാരം പള്ളി ഭണ്ണാരത്തിൻ്റെ ആമ്പൽ നീക്കിയൊരുവാക്കണം. മാതാവിൻ്റെ സൂക്ഷ്മതയിൽ നിലനിന്ന ഒരവസ്ഥകൾ എൻ്റെ മേപ്പാട്ട മണാളം പക്കൽ മാതാവ് സമർപ്പിക്കുന്നുണ്ട്. ദേവരാക്കെങ്കിലും പൂർവ്വകാലത്ത് അതേപോലെ വേരി വരുമ്പോൾ തളം തളി തളക്കൂട്ടം കൊമ്പ് കുഴൽ എന്നിങ്ങനെ ദേവാസ്ത്രവാദത്തോടും കൂടി വാദ്യാകുമ്പോഴത്തേക്ക് ദേവരാക്ക സന്തോഷത്തോടും കൂടിയൊക്കെ മാതാവിൻ്റെ അനുഗ്രഹത്തോടും കൂടിയും എൻ്റെ ശ്രീ മഹാതള്ളച്ചൻ്റെ സന്നിധാനമായിട്ട് പൂർവ്വകാലത്ത് ഏത് പ്രകാരം കൽപ്പിച്ചിരുന്നു അതേ പ്രകാരൻ്റെ കണക്കപ്പുള്ള അതിൻ്റെ എണ്ണവും പണ്ണവും കണ്ട് സ്വർണ്ണ ഭണ്ണാരം പള്ളി ഭണ്ണാരത്തിന് ഇതൊക്കെ കർമ്മത്തിന് ഏതെല്ലാം വിധാനത്തിൽ വേണം അതിൻ്റെ കൃത്യാകൃത്യം പോലെ സത്യാസത്യം പോലെ സൂക്ഷ്മതയോടും കൂടി കൽപ്പിക്കാനായിക്കൊണ്ടുള്ള വഴികളും കണ്ടുവെക്കുക. അതേ പ്രകാരം മാതാവ് ഇന്നത്തെ ദിനം കൊണ്ട് എൻ്റെ നാടുവാഴും നാട്ടുസ്വാമിയുടെ പ്രതിയാക്കുന്ന സമുദായപ്പെട്ടിന് കൂടെ കാവലായിട്ട് ഇന്നത്തെ ദിനം കൊണ്ട് മാതാവ് എൻ്റെ ശ്രീപാദത്തിൻ്റെ വൈശാഖങ്ങൾ പൂർത്തീകരിക്കാനും കൊണ്ടുക്കൽവൻ തിരിച്ച് അങ്ങ് ഇങ്ങോട്ട് തിരിച്ചെഴുന്നള്ളിച്ച് ഇവിടെ സമർപ്പിക്കുന്നവരെ യാതൊരു ബുദ്ധിമുട്ട് വരാക്കണ ഈശ്വരപൂർണ്ണമാക്കുന്ന ഫലത്തോടും കൂടി ചോന്നോരു കൂറയും നേരൊരു വാളുമായിട്ട് കാവലായിട്ട് മാതാവ് കൂടെ ഉണ്ടായാൽ മതിയല്ലോ. സമുദായപ്പെട്ടേരി അതേ ശിഷ്ടമുല്ലംബങ്ങൾ മാതാവ് കരിമ്പരച്ചാത്തുണ്യാശമ്പായിട്ട് എടുത്തു. മാതാവിൻ്റെ നാഗത്താനും പൊതുത്താനും കാരാളിയും എൻ്റെ കൂടിലേക്ക് മാതാവ് വിളിച്ചറിച്ച് കൂടെ വിട്ടയച്ചു. യാതൊരു ബുദ്ധിമുട്ട് വരാക്കണം. സന്തോഷത്തോടുകൂടി യാവർക്കും എൻ്റെ ഭക്തന്മാർക്കും വന്നവർക്കും നിന്നവർക്കും പോയവർക്കും പിരിഞ്ഞവർക്കും ഇനി എത്തിച്ചേരുന്ന സന്താനങ്ങൾക്കും ഭക്തിയോടും വിശ്വാസത്തോടും മനസ്സറിഞ്ഞ് എൻ്റെ ശ്രീമാതത്തിന് ഏത് പ്രകാരം തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. അതിനൊക്കെ സായുജ്യമാക്കുന്ന ഫലങ്ങൾ വന്നു ചേരാനായിക്കൊണ്ടുള്ള വഴി പരാശുദ്ധിയായി ജമിക്ക മാതാവോടെ കണ്ടുവച്ചാൽ മതിയല്ലോ. സമുദായപ്പെട്ടിരി എന്നാ മാതാവ് ഇത് കൽപ്പിക്കുന്നുണ്ട്. മണാള എല്ലാ സൂക്ഷ്മതയോടും കൂടി ഇതാ എല്ലാ ശ്രദ്ധ വേണം. എൻ്റെ മേപ്പാട്ട് മണാള് അല്ലേ മാതാവിൻ്റെ പ്രതിപുരുഷനായിരിക്കുന്നതിനൊപ്പം നിലനിന്നു പോകുന്ന പാതവരാർക്ക് സന്തോഷത്തോടെ എൻ്റെ പുത്രന്മാർ നമ്മളെ പൂർവികന്മാർ ആചരിച്ചത് ഏത് പ്രകാരമായ ആചരണത്തിന് വിഘ്നം വരാക്കണം. എല്ലാ ശ്രദ്ധയോടും കൂടി അല്ലേ സൂക്ഷ്മതയോടും കൂടി സന്നിധാനം പേട്ടൻ്റെ ശ്രീവാചൻ്റെ സന്നിധാനം പെട്ട് കടക്കാത്ത കടവ് കടക്കറ് അല്ലേ തീണ്ടാത്തെടുക്ക കീടുക്കറ് ഇതൊക്കെ അതേ പ്രകാരം പൂർവ്വകാലത്ത് ഏത് പ്രകാരം നിഷ്ഠയോടും കൂടി കൽപ്പിച്ചനോ അതിൻ്റെ വ്രതശുദ്ധിയോടും കൂടി കൽപ്പിക്കുക. കുറവടി വരാക്കണം. മാതാവിൻ്റെ ഭണ്ണാരത്തിൽ ഇവിടെ പൊന്നും പുഷ്പം പോലെ മാതാവ് നോക്കി രക്ഷിക്കലാതെ ഞാത്തക്കണ കാവലായിട്ട് മാതാവിടെ കണ്ടുവച്ചാൽ മതിയല്ലോ. എന്നാ മാതാവ് കേൾക്കട്ടെ. എന്നാ അത് വീണ്ടും പ്രകാരം സമുദായപ്പെട്ടരി എന്നാ മാതാവ് ഇപ്പോഴത്തെങ്കിൽ അണിയുന്ന വിരിയാക്കണം. മാതാവിടെ കണ്ടുവെക്കട്ടെ. എന്നാ വിശ്വാരിക്കട്ടെ.
ഭഗവതിയുടെ പ്രതിപുരുഷൻ എന്നാണ് മേപ്പാട്ട് മണാളനെ സങ്കല്പിക്കുന്നത്.
കർത്താവേ, അതേപോലെ ഇന്നത്തെ ദിനം അയ്യൊരു അവസ്ഥയല്ലേ, സന്തോഷത്തും കൂടി എൻ്റെ കർത്താക്കന്മാർ അല്ലേ പരമ്പരാകാലം പേട്ട് ഇന്നത്തെ തറവാട്ടിലെ കാരണവരാവിടെ വേണ്ട മുതുമാനാക്കൻ്റെ നാനാറ് അല്ലേ, നാനാർക്ക് ഇന്നത്തിന് ഇങ്ങോട്ട് കൈയെടുക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. എങ്കിലും അല്ലെ പല പാലായ്മകൾ ഇതൊക്കെ ദൈവഹിതമായിട്ട് വന്നു ചേരുന്ന ഒരു അവസ്ഥകളാണ്. എങ്കിലും ആചാരത്തിനും അനുഷ്ഠാനത്തിനും വിഘ്നങ്ങൾ ഒരാക്കുന്ന ഇന്നത്തിനും ചുമതലകൾ എൻ്റെ കർത്താക്കന്മാർക്ക് കൽപ്പിച്ചു അല്ലേ. സന്തോഷത്തോടെ അമ്മ അറിഞ്ഞോ അറിയാതെ ഉറഞ്ഞോറുകൊണ്ട് കൽപ്പിക്കുന്ന തൃപ്തിയോടും കൂടി മാതാവിടെ വായുണ്ട്. എങ്കിലും എൻ്റെ ഓടക്കാട്ടിൽ അച്ഛൻ്റെ സ്വർണ്ണഭണ്ണാരം പള്ളി ഭണ്ണാരത്തിന് ആമ്പൽ നിൽക്കാനെ കൊണ്ടും അല്ലേ മാതാവ് അനുദാതാടെ കൊടുത്തിട്ടുണ്ട്, അമ്മയുടെ കൽപ്പിച്ചിട്ടുണ്ട് അല്ലേ, എല്ലാം വിശേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. വിശേഷം ചെയ്ത് മാതാവ് വിട്ടയച്ച് പോകുന്ന പതേ പ്രായങ്ങളിൽ കുറപടി ഒരാക്കുന്നതിനും കരിമ്പന ചാത്തുണ്ണി യേശുമ്പായിട്ട് അല്ലെ, ഇതിനൊക്കെ അധിപതിയായിട്ട് അമ്മയാ അല്ലെ, നാഥാ മാതാവാ. എന്റെ സ്വർണ്ണഭണ്ണാരം വെള്ളിയഭണ്ണാരത്തിന് അധിപതിയായിട്ട് മാതാവ് നിലനിന്ന് പോകുന്നതിന് കാവലായിട്ട്. അതേ പ്രാക്കുന്നത്തിന് മാതാവ് ഇപ്പം കൊലത്തെങ്കിൽ വിട്ടയച്ചു അല്ലെ, മായെങ്കിൽ മാതാവ് അങ്ങോട്ട് എടുക്കും അല്ലെ, തിരികെ ഇവിടെ എത്തും വരാ അല്ലെ, സൂക്ഷ്മതയോടും കൂടി അല്ലെ അമ്മ സംരക്ഷിക്കുന്നതിന് ബാ.
അതെ അതെ
ഉം അതേ പ്രാ കാവലായിട്ട് യാതൊരു ബുദ്ധിമുട്ട് വരാൻ കുഞ്ഞോട്ട് വെളുക്കും തറവാട്ട് പാരമ്പര്യ സന്താനങ്ങൾക്കും എന്റെ നാനാർക്കും പിഴവരാക്കണ കാവലായിട്ട് കാത്തിരക്ഷിക്കാനായി കൊണ്ടുള്ള വഴികൾ പരാശക്തിയെ ജിമയ്ക്ക് മാതാവിടെ കണ്ടുവച്ചാൽ മതിയല്ലോ കർത്താവേ.
മതി മതി.
എന്നാ മാതാവ് കേട്ടിട്ട് ഇന്ന ദിനം സന്തോഷത്തോടും കൂടി മാതാവിടെ സ്വീകരിച്ചിട്ടുണ്ട്. ഭാരം ഇപ്പം നമ്മളെ ഏൽപ്പിച്ച് എടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ആ ഏറ്റെടുത്ത ഭാരങ്ങൾ സന്തോഷത്തോടെ അമ്മയെ സ്വീകരിച്ചിട്ടുണ്ട്. അതേപോലെ കാവലായിട്ട് എൻ്റെ സന്താനങ്ങൾക്ക് അല്ലേ മുമ്പേ നിൽക്കാനും മുന്തണ്ട് പിടിക്കാനും ഉള്ള ഫലങ്ങൾ അമ്മയോട് കൊടുത്താൽ പോരെ.
ഇവർ കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു പാർട്ടി ബാംഗ്ലൂരിൽ നിന്ന് വന്നൊരു പാർട്ടി ഇങ്ങോട്ട് വരാം, അവരിങ്ങോട്ട് വരാം.
ആ അടുത്തും ഇങ്ങോട്ട് അതെ ക്ഷണേനെ ഇങ്ങോട്ട് കേൾക്കാൻ നാമം ചെയ്യാം അല്ലേ? മാതാവിനെ ഭക്തന്മാർ അല്ലേ, എൻ്റെ പുത്രന്മാർ തറവാട്ടിൽ നിന്ന് വന്ന പുത്രന്മാരല്ലേ അല്ലേ, തറവാട്ട് പാരമ്പര്യം മാതാവിനെ കൂടി ക്ഷണേനെ കാണണം. ഈ കാലതാമസം കൊണ്ട് ഇനി ചപ്പാരം മുമ്പായിട്ട് എടുക്കുന്നതിനിടയായിട്ട് കൈയെടുക്കണം മാതാവിന്. അതേപോലെ ഈശ്വരത്തോട് കൽപ്പിക്കേണ്ട വഴി മാതാവ് എടുത്തിട്ട് അതേപോലെ എല്ലാവരുടെ പുത്രന്മാർ അല്ലെ, ദോഷങ്ങളും ദുരിതങ്ങളും അമ്മ നീക്കി തന്നെ ഇവിടെ അങ്ങോട്ട് സമർപ്പണം ചെയ്യണം.
മണത്തണ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ചപ്പാരം ഭഗവതി ക്ഷേത്രമാണ്. ദക്ഷിണകാശി എന്ന് അറിയപ്പെടുന്ന ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊട്ടിയൂരിലെ ശിവശക്തി ഭാവങ്ങളിൽ ശക്തിഭാവം കുടികൊള്ളുന്ന ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലാണ്. ഭഗവതിയുടെ ചപ്പാരം ക്ഷേത്രത്തിലേക്ക് കുത്തുവിളക്കുമായി പോകുന്ന ഒരു ചടങ്ങുണ്ട്. അതായത് ഭഗവതിന്റെ വാളുകൾ സ്വീകരിച്ചു കൊണ്ടുവരിക എന്നതാണ് ആ ചടങ്ങിന്റെ പ്രത്യേകത. കരിമ്പന ഗോപുരത്തിൽ നിന്നും ഭഗവതിയുടെ വാള് സ്വീകരിക്കാൻ കുത്തുവിളക്കുമായി പോയി ചപ്പാരം ക്ഷേത്രത്തിലെ വാളാശാന്മാർ ഭഗവതിയുടെ വാളുമായി കരിമ്പന ഗോപുരത്തിലെത്തുന്നു. മനോഹരമായ ആ ചടങ്ങ് ദൈവീകമായ ഭാവത്തോടുകൂടി നോക്കി നിൽക്കുന്ന ഏതൊരാൾക്കും ഭഗവതിയുടെ സാന്നിധ്യം നമുക്കവിടെ കാണാം. ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കരിമ്പന ഗോപുരത്തിലേക്ക് വാളുകൾ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ആ ചടങ്ങ് നമുക്ക് നോക്കി നിൽക്കേണ്ടി വരും. അത്രയും മനോഹരമായ ഒരു ചടങ്ങാണത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിവച്ച ഈ ആചാരം ഇന്നും അത്രയേറെ മനോഹരമായി കൊണ്ടുപോകുന്ന കാഴ്ചകൾ കാണാൻ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ കരിമ്പന ഗോപുരത്തിലും ചപ്പാരം ക്ഷേത്രത്തിലും എത്തിച്ചേരും. ചപ്പാരം ക്ഷേത്രത്തിൽ നിന്നും വാളാശാന്മാർ വാളുമായി പുറത്തിറങ്ങി കരിമ്പന ഗോപുരം ലക്ഷ്യമാക്കി നീങ്ങുന്നു. വാളുകൾ കരിമ്പന ഗോപുരത്തിലെത്തി പഴയ ഗോപുരത്തിന്റെ നടയിൽ വെച്ച ശേഷം സൗത്ത് ഇന്ത്യയിലെ വാരണാസി എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വീതിയിലെ സപ്തമാതൃകകളുടെ സ്ഥാനമാണ് മണത്തണ ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിനുള്ളത്. കൊട്ടിയൂരും ചപ്പാരവും രണ്ടു ക്ഷേത്രങ്ങളല്ല, മറിച്ച് ഒരു ക്ഷേത്രത്തിന്റെ തന്നെ രണ്ടു ഭാഗങ്ങളാണ്. കൊട്ടിയൂരിലെ ശിവശക്തി ചൈതന്യത്തിൽ ശക്തി സാന്നിധ്യം കുടികൊള്ളുന്നത് ചപ്പാരം ക്ഷേത്രത്തിലാണ്. വൈശാഖ മഹോത്സവകാലത്ത് തിരുവഞ്ചിറയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വാളറ അഥവാ ഭണ്ഡാര അറയിൽ ചപ്പാരം ഭഗവതിക്ക് നിത്യപൂജകൾ നടക്കുന്നു.
ഭണ്ണാരം ഇവിടുന്ന് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകളാണ്. തയ്യാറെടുപ്പ് നടത്തി ഭണ്ണാരം പുറത്തേക്ക് എടുക്കുന്ന കാഴ്ചകളാണ് ഇനി കാണുന്നത്.
പഴയ ഗോപുരം ഉണ്ടായിരുന്ന സ്ഥലത്ത് ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് നശിപ്പിക്കപ്പെട്ട ഗോപുരത്തിന്റെ മാതൃകകൾ ഇന്നും മായാതെ കിടക്കുന്നു. അതൊക്കെ കാണുമ്പോഴാണ് മണത്തണ എന്ന ഗ്രാമത്തിന്റെ പ്രൗഢി നമുക്ക് മനസ്സിലാകുന്നത്. പഴയ കാലത്തെ മണത്തണ ഗ്രാമത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്ന രീതിയിലുള്ള അടയാളങ്ങൾ ഇന്നും മണത്തണയുടെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. പഴയ ഗോപുരത്തിൽ കൊണ്ടുവെക്കുന്ന ആഭരണങ്ങളും സ്വർണം വെള്ളി പാത്രങ്ങളുമൊക്കെ അവിടെ വെച്ച് തണ്ടിന്മേൽ കെട്ടുക എന്നൊരു ചടങ്ങ് വഴിയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞാണ് കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്നത്. കെട്ടിയൊരുക്കി പുറപ്പെടുമ്പോൾ ഭക്തജനങ്ങൾ ആ പൂജാപാത്രങ്ങളും ആ സ്വർണ്ണപാത്രങ്ങളിലും ഒന്ന് തൊട്ടു തൊഴാൻ ക്യൂ നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. അത്രയേറെ പവിത്രമായ ചടങ്ങാണത്. കരിമ്പന ഗോപുരത്തിൽ നിന്നും പുറപ്പെടുന്ന ആഭരണങ്ങളും വാളുകളും തൊട്ടടുത്ത് തന്നെയുള്ള പൂതനാക്കൂൽ എന്ന ആൽത്തറയിലേക്കാണ് അടുത്ത നീക്കം. പൂതനാക്കൂൽ എന്ന ആൽത്തറയിൽ എത്തി അവിടെയൊന്ന് ഭണ്ണാരങ്ങൾ വെച്ച ശേഷം പൂതനാക്കൂൽ തറയിൽ കയറി കുറച്ചു സമയം അവിടെ ചെറിയ ഒരു ചടങ്ങുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ കൊട്ടിയൂരിനെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ് ഭണ്ഡാരങ്ങൾ. കൂടെ ഗജവീരന്മാരും ഉണ്ടാകും. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ശീവേലിക്കുള്ള ഗജവീരന്മാരാണ് ഇവരുടെ കൂടെ ഉണ്ടാകുന്നത്. ഓംകാര മന്ത്രങ്ങൾ ഉരുവിട്ട് സായുധ സേനകളുടെ അകമ്പടിയോടുകൂടി കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്ന ഭണ്ണാരം എഴുന്നള്ളത്ത് കാണാൻ റോഡിന്റെ ഇരുവശങ്ങളിലുമായി ഭക്തജനങ്ങൾ തടിച്ചുകൂടി നിൽക്കാറുണ്ട്. കൊണ്ടുപോകുന്ന ഭണ്ണാരങ്ങളിൽ ഒന്ന് തൊടാനും സായുജ്യമടയാനും കാത്തുനിൽക്കുന്ന ഭക്തജനങ്ങൾ എത്ര രാത്രിയായാലും അത് തുടരും. കിലോമീറ്ററുകളോളം കാൽനടയായി കൊണ്ടുപോകുന്ന ഭണ്ണാരമെഴുന്നള്ളിപ്പ്
കണിച്ചാറ ഒരു ടൗണാണ്.
കണിച്ചാർ ടൗണ് കടക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. തെക്കോട്ട് മുഖമുള്ള ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നായ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ വാളുകളാണ് ഇതിൽ പ്രധാനം. അക്കരെ കൊട്ടിയൂരിലെ മണിത്തറയിൽ അഷ്ടബന്ധം നീക്കം ചെയ്ത് സ്വയംഭൂശിലയിൽ നെയ്യാട്ടം നടന്നു കഴിഞ്ഞ തൊട്ടടുത്ത ദിനത്തിൽ ശ്രീ ശക്തിഭാവമായ ചപ്പാരം ഭഗവതിയെ കൊട്ടിയൂരിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ വൈശാഖ മഹോത്സവത്തിന് സമാരംഭമാവുകയുള്ളൂ. കേളകം വഴി കടന്നുപോകുന്ന ഭണ്ണാരം എഴുന്നള്ളത്ത് കേളകം ശ്രീ മൂർച്ചിലക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലെത്തുമ്പോൾ മനോഹരമായ ഒരു ചടങ്ങുണ്ടവിടെ. ഭണ്ണാരം എഴുന്നള്ളത്ത് വരുന്നതും കാത്ത് മൂർച്ചിലക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഭാരവാഹികൾ വിളക്ക് തെളിച്ച് കാത്തു നിൽക്കുന്നു. വിളക്ക് തെളിച്ച് കാത്തു നിൽക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ, ഭണ്ണാരമെഴുന്നള്ളത്ത് അവിടെ എത്തുമ്പോൾ വാളാശാന്മാർ മൂർച്ചിലക്കാട്ട് ഭഗവതിയെ നോക്കി വാളാട്ടം നടത്തുന്നു. മനോഹരമായ ഈ ചടങ്ങു കാണാൻ ധാരാളം ഭക്തജനങ്ങൾ അവിടെ കൂടി നിൽപ്പുണ്ടാകും. കാലങ്ങളായി നടന്നുവരുന്ന ഈ മനോഹരമായ കാഴ്ച ഇന്നും തുടർന്നു പോകുന്നു. കേളകം ടൗൺ കഴിഞ്ഞ് കുറച്ച് താഴെ എത്തുമ്പോൾ അവിടെ ഒരു വിശ്രമ കേന്ദ്രമുണ്ട്. മണത്തണ മുതൽ നടന്നു മടുത്ത കുടവതികളും ഏഴില്ലക്കാരും അവിടെ വിശ്രമിച്ച് ദാഹമൊക്കെ ദാഹമൊക്കെ മാറ്റിയതിനു ശേഷമാണ് അവിടെ നിന്ന് വീണ്ടും പുറപ്പെടുക. കൊട്ടിയൂരിന് അടുത്ത് എത്താറാവുമ്പോൾ ഗണപതിപുറം എന്നൊരു സ്ഥലമുണ്ട്. അവിടെയും വിശ്രമത്തിന് സമയമെടുക്കുന്നു.
അവിടെ നിന്നും പുറപ്പെട്ട് ഏതാണ്ട് അർദ്ധരാത്രിയോടുകൂടി ഇക്കരെ കൊട്ടിയൂരിലെത്തുന്ന ഭണ്ണാരം എഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ പിന്നീട് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നു. ഭണ്ണാരം എഴുന്നള്ളത്ത് അക്കരെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിന് ശേഷം മാത്രമേ സ്ത്രീജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. അതുകൊണ്ട് തന്നെ ധാരാളം സ്ത്രീജനങ്ങൾ കൊട്ടിയൂർ ഇക്കരെ ക്ഷേത്രത്തിൽ കാത്തു നിൽക്കും. സൗത്ത് ഇന്ത്യയിലെ വാരണാസി എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വീതിയിലെ സപ്തമാതൃകകളുടെ സ്ഥാനമാണ് മണത്തണ ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിനുള്ളത്. കൊട്ടിയൂരും ചപ്പാരവും രണ്ടു ക്ഷേത്രങ്ങളല്ല, മറിച്ച് ഒരു ക്ഷേത്രത്തിന്റെ തന്നെ രണ്ടു ഭാഗങ്ങളാണ്. കൊട്ടിയൂരിലെ ശിവശക്തി ചൈതന്യത്തിൽ ശക്തി സാന്നിധ്യം കുടികൊള്ളുന്നത് ചപ്പാരം ക്ഷേത്രത്തിലാണ്. വൈശാഖ മഹോത്സവകാലത്ത് തിരുവഞ്ചിറയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വാളറ അഥവാ ഭണ്ഡാര അറയിൽ ചപ്പാരം ഭഗവതിക്ക് നിത്യപൂജകൾ നടക്കുന്നു. നെയ്യാട്ടം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ അർദ്ധരാത്രിയോടെ പരാശക്തി സങ്കല്പമായ ചപ്പാരം ക്ഷേത്രത്തിലെ വാളുകൾ അക്കരെ സന്നിധാനത്ത് എത്തിച്ചാൽ മാത്രമേ വൈശാഖ മഹോത്സവത്തിന്റെ നിത്യനിദാന ചടങ്ങുകൾ ആരംഭിക്കുകയുള്ളൂ. അത്തന്നാളിൽ പൊന്നിൻ ശീവേലിക്കൊപ്പം ചപ്പാരം ക്ഷേത്ര പൂജാരിമാരായ വാളാശാന്മാർ നടത്തുന്ന വാളാട്ടം വൈശാഖ മഹോത്സവത്തിലെ അതീവ പ്രാധാന്യമുള്ള ചടങ്ങാണ്. ഇത് പറയാൻ കാരണം പരാശക്തിയുടെ വാളുകളാണ്. ശക്തിയും ശിവനും ഒന്നാകുമ്പോഴാണ് പരാശക്തിയാകുന്നത്.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.